കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ അംഗനവാടി കിണർ കാടുകയറി മലിനമായ നിലയിൽ. പഞ്ചായത്തിലെ 15-ാം വാർഡിലെ 24-ാം നമ്പർ അംഗനവാടിയിലെ കിണറാണ് കാടുകയറിയത്. നിരവധി തവണ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതിപ്പെട്ടുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസിയായ സുരേന്ദ്രൻ പറയുന്നത്. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിൽ ഈ കിണറ്റിൽ നിന്നുമാണ് വെള്ളം പാചകം ചെയ്യാനും മറ്റുമായി ഉപയോഗിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഇടപെട്ട ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
15-ാം വാർഡ് ചന്ദനത്തോപ്പ് വാർഡിലെ വളരെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിലെ കിണർ ഒരുപാട് നാൾ കാട് കയറി ഇറയ്ക്കാതെ അതിനകത്ത് മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞ് അതിലെ വെള്ളം കൊണ്ട് അവിടുത്തെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ പാചകത്തിനും കുടിവെള്ളത്തും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ ഒരു ശ്രമവും അധികാരികളുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നാട് മുഴുവൻ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് ഈ പിഞ്ചു കൊച്ചുങ്ങൾക്ക് രോഗം വരാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമാറാകണമെന്ന് അപേക്ഷിക്കുകയാണ്.